ഇന്ന് നമ്മൾ റവ വെച്ചിട്ട് ഒരാഴ്ചത്തോളം കേട് കൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നൊരു റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ വറുത്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് റവ ഇട്ടുകൊടുക്കാം. ഇനി നമുക്കത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഫുൾ ഫ്ലെയിമിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ടായതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതേ പാൻ തന്നെ ഞാൻ വീണ്ടും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇതിലോട്ട് നമ്മൾ മീഡിയം സൈസിലുള്ള ഒരു സവാളൻ്റെ പകുതി കഷ്ണം കട്ട് ചെയ്തത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. സവാള നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെയ്യിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. നല്ല ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്കിത് വാട്ടിയെടുക്കാം. അപ്പോൾ അത് സവാള നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 2 ടേബിൾ സ്പൂണ് എള്ളും കൂടി ഇട്ടുകൊടുക്കാം. അതും കൂടെ നെയ്യിലിട്ട് കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എള്ളൊക്കെ നമുക്ക് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി, ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലോട്ട് നമുക്ക് അര കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങ അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങയിലുള്ള ഈ വെള്ളം ഒന്ന് വലിയുന്നത് വരെ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് തേങ്ങ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു അര ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്തെടുത്ത റവ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം.
അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് കപ്പലണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അത് കുറച്ച് പൊടിഞ്ഞു പോയിട്ടോ, ഇത്ര പൊടിയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ആയാൽ മതി. ഇനി ഇതും കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കപ്പലണ്ടി വറുത്തെടുത്തതായതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി, ഇനി വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാറി വരട്ടെ. ചൂടാറി വന്നതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ നമ്മൾ ഓരോരുത്തരെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ പൊടിച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായി ചൂടാറി വന്നതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പഞ്ചസാരൊക്കെ ഉരുകിയിട്ട് നമ്മൾ ഈ പൊടി ഉണ്ടല്ലോ അതിങ്ങനെ കട്ട കുത്തിക്കൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മളെ കൂരം വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. avalosunda പൊടി എന്നും പറയട്ടോ ചിലവരിതിന്. അപ്പോൾ ഇത് നമുക്ക് ഒരു കുപ്പിയിലാക്കി ഒരു ആഴ്ചത്തോളം സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ.